Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. polytechnic കോളേജുകളിൽ പാർട്ട് ടൈമായി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. polytechnic കോളേജുകളിൽ പാർട്ട് ടൈമായുള്ള മൂന്ന് വർഷ ഡിപ്ലോമ പ്രവേശനത്തിന് കൊടുക്കാവുന്നതാണ്. ഈ പ്രോഗ്രാമിൽ ആറ് സെമസ്റ്ററുകൾ ഉണ്ടായിരിക്കും. പ്രോഗ്രാമുകൾ civil, mechanical, electrical and electronics. അഞ്ഞൂറ്റി എഴുപത് സീറ്റുകളാണുള്ളത്.
ഇതിൽ ചില മാറ്റങ്ങൾ വന്നേക്കാം.
സീറ്റുകൾ എവിടെയെല്ലാം നോക്കാം. പാലക്കാട് സർക്കാർ കോളേജിൽ നൂറ് സീറ്റ്, കോഴിക്കോട് സർക്കാർ കോളേജിൽ നൂറ്റി എൺപത്, കോതമംഗലം സർക്കാർ കോളേജിൽ അമ്പത്, മഅദിൻ മലപ്പുറം അറുപത് സീറ്റ്, എസ് എൻ കൊട്ടിയം നൂറ്റി എൺപത് സീറ്റ്. സർക്കാർ മാനദണ്ഡമുള്ള സംവരണവും ഉണ്ടായിരിക്കും. സർക്കാർ വകുപ്പുകളിലെ ജീവനക്കാർക്ക് ഓരോ പ്രോഗ്രാമിലും ലഭ്യമായ സീറ്റുകളുടെ പത്ത് ശതമാനം സംവരണം ചെയ്തിരിക്കുന്നു. ഇതിൽ സർക്കാർ സീറ്റ് അഞ്ഞൂറ്റി പതിമൂന്നാണ്. കൊട്ടിയം, മലപ്പുറം അവിടങ്ങളിൽ ഇരുപത്തിയേഴ് മുപ്പത് സീറ്റുകൾ വീതം മാനേജ്മെന്റ് കോട്ടയിലാണ് വരുന്നത്. ഇതിലേക്കുള്ള മിനിമം യോഗ്യതയുള്ളവരെ മാനേജ്മെന്റാണ് സെലക്ട് ചെയ്യുന്നത്. ഇതിനപേക്ഷിക്കാവുന്ന യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷ പാസ്സായിരിക്കണം. രണ്ട് വർഷത്തെ പ്രസക്ത സേവന പരിചയം വേണ്ടതാണ്. എന്നാൽ പത്താം ക്ലാസ് പാസ്സായി രണ്ട് വർഷത്തെ I T I certificate ഉള്ളവർക്ക് സേവന പരിചയം ആവശ്യമില്ല. റാങ്ക് തയ്യാറാക്കുന്നത് പത്തിലെ മാർക്കും സേവന പരിചയത്തിന്റെ മാർക്കും വിശേഷ രീതിയിൽ കൂട്ടിയാണ് റാങ്ക് തയ്യാറാക്കുന്നത്. ആഴ്ചയിൽ ആറ് ദിവസം ക്ലാസ് ഉണ്ടായിരിക്കും. പഠന സമയം അതാത് കോളേജുകൾ തീരുമാനിക്കും.
രജിസ്ട്രേഷൻ ഫീ മറ്റുള്ളവർക്ക് നാനൂറ് രൂപ, പട്ടിക വിഭാഗം ഇരുന്നൂറ് രൂപ. പ്രായം: അപേക്ഷകർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഒന്നിന് കുറഞ്ഞത് പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം. ഫീ ഡീറ്റെയിൽ നോക്കാം. ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളിലാണെങ്കിൽ ഇരുപത്തേഴ് എണ്ണൂറ്റി എൺപത്തഞ്ച് രൂപയാണ്. ഇതിൽ ആനുവൽ ഫീ ആണ് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്. ഇത് വർഷം തോറും അടയ്ക്കേണ്ടത്. അഞ്ഞൂറ് രൂപ ഡെപ്പോസിറ്റ് ആണ്, അത് തിരികെ ലഭിക്കുന്നതാണ്. സെൽഫ് ഫിനാൻസിങ് കോളേജിലാണെങ്കിൽ മുപ്പത്തൊമ്പത് അഞ്ഞൂറ്റി ഇരുപത്തഞ്ചാണ്. ഇതിൽ ആനുവൽ ഫീ ഇരുപത്തയ്യായിരമാണ്, ഡെപ്പോസിറ്റ് പതിനായിരമാണ്, അത് തിരികെ ലഭിക്കുന്നതാണ്. അലോട്ട്മെൻറ്റ് തീയതികൾ നോക്കാം. വൺ ടൈം രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത് രണ്ട് ആറിലാണ്. ഫീ അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തിമൂന്ന് ആറാണ്. ഓൺലൈൻ വഴി രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ട അവസാന തീയതിയും ഇരുപത്തിമൂന്ന് ആറാണ്. ഏത് കോളേജിലാണോ അപ്ലൈ ചെയ്തത് ആ കോളേജിൽ റാങ്ക് ലിസ്റ്റും സെലക്ട് ലിസ്റ്റും വരുന്നത് ഇരുപത്താറ് ആറിലാണ്. ലിസ്റ്റ് പ്രകാരം എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ഇരുപത്തെട്ട് ആറിന് മുമ്പ് തിരുത്താവുന്നതാണ്. ഫൈനൽ റാങ്ക് ലിസ്റ്റും സെലക്ട് ലിസ്റ്റും വരുന്നത് മുപ്പത് ആറ്. സെലക്ട് ആയവർ അഞ്ച് ഏഴിന് മുമ്പ് അഡ്മിഷൻ എടുക്കേണ്ടതാണ്. ഫസ്റ്റ് സെമസ്റ്റർ ക്ലാസ് ആരംഭിക്കുന്നത് ഇരുപത്തിമൂന്ന് ഏഴിലാണ്. spot admission എന്തെങ്കിലും ഉണ്ടെങ്കിൽ പത്ത് ഏഴ് മുതൽ പതിനഞ്ച് ഏഴ് വരെയാണ്. അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത് പതിനാല് എട്ടിലാണ്. Diploma admission part time രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ്.
Site Informationlink എന്നിവ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. രജിസ്ട്രേഷൻ പാർട്ട് ടൈം ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്ന എല്ലാം വായിക്കുക, പ്രൊസീഡ് കൊടുക്കുക. poly അഡ്മിഷൻ എങ്ങനെയാണോ രജിസ്റ്റർ ചെയ്യുന്നത് അതേ രീതിയിൽ ബാക്കി പ്രൊസീജിയർ ചെയ്യാവുന്നതാണ്. poly അഡ്മിഷൻ രജിസ്ട്രേഷൻ ചെയ്യുന്നത് എങ്ങനെ, ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണുക. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.